ചൈനീസ് വൻമതിലിന് മുകളിൽ തിരുവാതിരയുമായി മലയാളി മങ്കമാർ. കേരളത്തിലെ ഓണാഘോഷത്തിന്റെ ആരവമാണ് ചൈനയിലെ വൻമതിലിലും മുഴങ്ങിയത്. പിണറായി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സവാരി the real travel മേറ്റിന്റെ നേതൃത്വത്തിൽ ചൈന സന്ദർശിച്ചവരാണ് തിരുവാതിര ഒരുക്കിയത്.
ചൈന വൻമതിലിൽ തിരുവാതിരയുമായി മങ്കമാർ അണിനിരന്നപ്പോൾ അഭിമാനമായത് കൊച്ചു കേരളത്തിനുമാണ്. മലയാളത്തിന്റെ പ്രൗഢി ആസ്വദിച്ച് സന്ദർശകർ എല്ലാം കൂടിയപ്പോൾ തിരുവാതിരക്കായി അണിനിരന്നവർക്കും ആവേശമായി. സുജാ സുധാകരൻ, ലീന എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരുവാതിര ഒരുക്കിയത്. പിണറായി സവാരി the real travel മീറ്റിന്റെ നേതൃത്വത്തിലുള്ള യാത്രാസംഘത്തിലെ മറ്റംഗങ്ങളും പങ്കെടുത്തു. 7 ദിവസത്തെ യാത്രക്കിടെ സംഘം ബീജിംഗും ഷാങ്ഹായിയും ഉൾപ്പെടെയുള്ള പ്രധാന നഗരങ്ങളും സന്ദർശിച്ചു. News bureau, Kannur.